ഞാനിപ്പോ നവാസക്കയുടെ മരണാനന്തര ചടങ്ങുമായിട്ട് വന്നേക്കാണ്. ഒരു വിഷമകരമായിട്ടുള്ള ഒരു വിയോഗമായി പോയി. ഞങ്ങൾക്ക് മുമ്പേ മിമിക്രിക്കൊക്കെ ഒരു തലം കണ്ടെത്തി മിമിക്രിയെ ജനകീയമാക്കിയ, നമുക്ക് മുമ്പേ കടന്നുപോയ കലാകാരന്മാരിലൊരാളാണ് നവാസിക്ക. എന്തായാലും ഇക്കയുടെ ഈ യോഗത്തിൽ ഒരുപാട് ദുഃഖം, അത് വാക്കാൽ പറയുന്നതല്ല, ഞങ്ങൾ ഒരുപാട് ഷെയർ ചെയ്തിട്ടില്ലെങ്കിലും ആത്മബന്ധങ്ങൾ ഉള്ള ആളുകളായിരുന്നു. എന്ന് വെച്ചാല് ബിസിനസ് മൈൻഡ് ഇല്ലാത്ത ആത്മബന്ധം. അങ്ങനെ ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും ഇടെ മിമിക്രി സംഘടന പോലുള്ള പരിപാടികളുടെ ചടങ്ങുകൾക്ക് വരുമ്പോൾ ആത്മബന്ധത്തോടു കൂടിയൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയും, എടാ സിനിമ നോക്കണം, അതുപോലെ അവസരങ്ങൾക്ക് വേണ്ടി വിളിക്കണം എന്നൊക്കെ ഒരുപാട് ഉപദേശിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു നവാസുക. അപ്പൊ ഇതൊരു വല്ലാത്തൊരു വിഷമായി പോയി. നമ്മുടെ ഒരു സഹോദരൻ പോയ പോലെയല്ല, ഒരു സഹോദരനായിട്ടാണ്. അതിന്റെ അതേ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും അദ്ദേഹത്തിന്റെ ആത്മാവിന് എല്ലാ തരത്തിലുള്ള ഒരു നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കൂടാതെ വേറെ കാര്യം വെച്ചാല്, ഒരു മനുഷ്യൻ ജന്മത്തില് കടന്നു പോകേണ്ട വലിയ പ്രശ്നങ്ങളും ഇല്ലാതെ കടന്നു പോയിട്ടുള്ള ഒരു നല്ല ഭർത്താവ്, നല്ല കലാകാരൻ, നല്ല മനുഷ്യ സ്നേഹി ആയിട്ടുള്ള ഒരു ആളാണ് നവാസിക്ക. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ ആയുസിന് ഇത്രമായിരിക്കും ഉണ്ടാവുകയുള്ളൂ ദൈവം കൽപ്പിച്ചിരിക്കുന്ന ടൈം. അത് എന്തായാലും നമുക്കത് ദുഃഖമായി പോയി. ഈ അടുത്തിടയ്ക്ക് നല്ല സിനിമകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതും ഒരു സന്തോഷം പകരുന്ന ഒരു കാര്യമായിരുന്നു. എന്തായാലും ഈ യോഗത്തില് അതിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.